PSC അറിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ, കഴിഞ്ഞ ദിവസം നടന്ന LDC പരീക്ഷയിലൊരു ചോദ്യം വന്നിരുന്നു, ലിപുലേക്ക് ചുരം ബന്ധിപ്പിക്കുന്ന പ്രദേശങ്ങൾ. ഇതിന്റെ ആൻസർ ഉത്തരാഖണ്ഡിനെയും ടിബറ്റിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് ഏത് ചുരം? ലിപുലേക്ക് ചുരം. അപ്പം നമുക്ക് ഇന്ത്യയിലെ ചുരങ്ങൾ ഇനി വരാൻ പോകുന്ന പരീക്ഷയിൽ ചോദിക്കാൻ സാധ്യതയുണ്ട്, LDC പരീക്ഷയിൽ. അപ്പോൾ ഇന്ത്യയിലെ ചുരങ്ങൾ നമുക്കൊരു പാട്ടിലൂടെ പഠിച്ചെടുക്കാവേ.
ജമ്മു ശ്രീനഗർ ബനിഹാൾ ചുരമാ, ഉത്തരാഖണ്ഡ് ടിബറ്റ് ലിപുലേഖ. ജമ്മു ശ്രീനഗർ ബനിഹാൾ ചുരമാ, ഉത്തരാഖണ്ഡ് ടിബറ്റ് ലിപുലേഖ. ഹിമാചൽ പ്രദേശ് ടിബറ്റ് ഷിപ്കില ചുരം, ഹിമാചൽ പ്രദേശ് ടിബറ്റ് ഷിപ്കില ചുരം. ശ്രീനഗർ കാർഗിൽ സോജില, സിക്കിം ടിബറ്റ് നാഥുല, ചൈന ലഡാക്കാണകിൽ ചുരം. സിക്കിം ഭൂട്ടാൻ ജൽപല, ലഡാക്ക് ടിബറ്റ് ചാങ്ങല, അരുണാചൽ പ്രദേശ് ടിബറ്റ് ബോഡുല ചുരം. അരുണാചൽ പ്രദേശ് ടിബറ്റ് ബോഡുല ചുരം. ജമ്മു ശ്രീനഗർ ബനിഹാൾ ചുരമാ, ഉത്തരാഖണ്ഡ് ടിബറ്റ് ലിപുലേഖ.